അസ്സലാമു അലൈക്കും. പിന്നെ ഇതാ ഇന്ന് ലോഡ് വന്നാണ്. അപ്പോൾ ഒരു വീഡിയോ ഡയറിച്ച് കുറച്ചായിട്ട് തിരക്കായിരുന്നു. ഉംറക്കൊക്കെ പോയതുകൊണ്ട് കുറച്ച് ബിസിയിലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ലോഡ് വന്നാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വിചാരിച്ച്. ലോഡ് ഇതാ ക്യാബിന് സാധനങ്ങളൊക്കെ ഉണ്ട്, ഇറക്കാൻ പോവാണ്. അപ്പോൾ എന്തൊക്കെ കുറേ ആൾക്കാർ ഓർഡർ ചെയ്തേക്കണ്. അപ്പോൾ അവർക്കുള്ളതാണ് വീഡിയോ. ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ അത് ഇറങ്ങിയാണ്. ഹൗസിങ്ങുകൾ, ഐഷറിൻ്റെ ഹൗസിങ്ങുകളുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിയിലാണ്. നിസാൻ്റെ ഉണ്ട്, മസ്താൻ്റെ ഉണ്ട്, പിന്നെ ഗിയർ ബോക്സുകളുണ്ട്. ഗിയർ ബോക്സുകളൊക്കെ ഷീൽഡ് അയക്കാത്ത ഷീൽഡ് ഗിയർ ബോക്സുകളാണ്. പിന്നെ 2024 ഐഷർ BS6-ൻ്റെ ഹൗസിങ്ങുകളുണ്ട്. പിന്നെ ഇതാ ഒരുപാട് നിസാൻ മസ്ത ഐഷർ ഹൗസിങ്ങുകൾ സാധനങ്ങളൊക്കെ
കണ്ടില്ലേ അവരുടെ ആക്സിഡന്റ്?
രണ്ട് മോൾഡുകൾ കുറേ. ക്യാബിനൊക്കെ മിലിറ്ററി പോലീസ് വണ്ടിൻ്റെ ക്യാബിനാട്ടോ. ഡിപ്പാർട്ട്മെൻറ്റ് ഹൈദരാബാദിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഫയർഫോഴ്സിൻ്റെ ഉണ്ട്. പിന്നെ അതേപോലെ പോലീസ് വണ്ടീൻ്റെ ഒക്കെ ഉണ്ട് ക്യാബിന്. ഡിസ്കുകളൊക്കെ വന്നാണ്. ഡിസ്കുകളൊക്കെ അത് ഇറക്കിയാണ്. ഒരുപാട് ആൾക്കാർ ഐഷറിൻ്റെ ഡിസ്കിനെ വിളിച്ചിരുന്നു. സാധാ ഡിസ്കുകളുണ്ട്, അതുപോലെ തന്നെ ഐഷറിൻ്റെ പ്രോൻ്റെ ഡിസ്കുകളുണ്ട്, ഹെവി ഡിസ്ക്. പിന്നെ നല്ല ഡീസൽ ടാങ്കുകളുണ്ട്. ഇത് നിസാൻ്റെ ഡീസൽ ടാങ്കുകളാണ്. ഐഷറിൻ്റെ ഡീസൽ ടാങ്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ചു വെച്ചാണ്. ഐഷറിൻ്റെ diesel tank short type diesel tank ഏകദേശം ഒരു 5 or 6 diesel tank ഉണ്ട് ഇതിൽ. പിന്നെ ഡിസ്കുകൾ 10, 100 200 ഡിസ്ക് ഉണ്ട്. ഐഷറുണ്ട്, 6 ബോൾട്ട് ഉണ്ട്, നിസാന് മസ്തൊക്കെ ഉണ്ട്. പുതിയ ഡിസ്കുകളുണ്ട് കുറച്ച്, കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ്. ഇതൊക്കെ ഐഷറിൻ്റെ ഡീസൽ ടാങ്കുകളാണ്. നിസാൻ്റെ ഉണ്ട്, ഐഷറിൻ്റെ ഉണ്ട്. ലോഡൊന്നും ഇറക്കിയിട്ടില്ല, ഇനി ഒരുപാട് സാധനങ്ങൾ ഇറക്കാനുണ്ട്.
35-ന്റെ ക്യാനില്ല എത്ര വലുപ്പമുള്ള നീല അങ്ങനത്തെ ക്യാൻ 4 എട്ട് വെച്ച് വണ്ടി ഫുള്ള് മറ്റേ നാസർ പറമ്പിന്റെ ചരക്ക് വണ്ടി വരുന്ന വരെ ആ പച്ച മറ മേലെ ഇതുപോലത്തെ കാലിച്ചാക്കിൽ സ്പോഞ്ച് നിറച്ചിട്ട് മേലെ
വണ്ടീൻ്റെ ഉള്ളിലാണ്. ഇറക്കി കഴിയുമ്പോൾ ഒന്നും കൂടി വീഡിയോ ഇടാം.
താഴെ ഒറ്റുണ്ടാവില്ല.
അതിൽ BS6-ന്റെ എഞ്ചിനൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിലായിരിക്കും ചിലപ്പോൾ. ഇത് ഐഷർ പ്രോന്റെ കേട്ടോ, പ്രോ ടൈപ്പ് മുമ്പ് വരുന്ന എഞ്ചിനാണ്. 10:30 ആകുമ്പോൾ ക്രൈം വരാറിനല്ലോ, വന്നില്ല.
ഗഫൂറിനെ ഇറക്കിയാലോ?
എന്താടാ?